അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഷാൾ നൈറ്റി ആയിട്ടാണ് കാണിക്കണത്. ക്ലോത്തിൽ തന്നെ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കണത്. അതേപോലെ അറുപതിൻ്റെ ഐറ്റംസ് ഉണ്ട്, അമ്പത്താറും കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടോക്കാം നമുക്ക് എങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. പ്രിന്റ് പോകാത്ത ക്ലോത്തിൽ തന്നെയുള്ള പ്രിന്റാണ് കണ്ട, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. കൈയൊക്കെ അത്യാവശ്യം ഇറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം. കുറേ കാലമായിട്ട് ആളുകൾ ചോദിക്കുന്നത് പ്രിന്റ് അല്ലാത്തതുണ്ടോ, പ്രിന്റ് അല്ലാത്തതുണ്ടോ. പ്രിന്റ് അല്ലാത്ത ഐറ്റംസ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ നല്ല സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ചിന് അടുത്താണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. പിന്നെ കയ്യിറക്കം ഇല്ല എന്നുള്ള പരാതി വേണ്ട, കയ്യിറക്കം അത്യാവശ്യമുണ്ട്. പതിനെട്ട് ഇഞ്ചോളം കയ്യിറക്കം ഈ സാധനത്തിനുണ്ട് കേട്ടോ. അത്യാവശ്യം ഫുൾ കൈയിൻ്റെ അടുത്ത് വേണമെങ്കിൽ ഉണ്ട്. ഷേപ്പ് ആക്കിയിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇടാം. ഞാൻ ഷാൾ നോക്കി, ഷാൾ നല്ലൊരു വെറൈറ്റി ഷാളാണ് വന്നത്. നല്ല ഡിസൈൻ ചെയ്തിട്ട് നല്ല ഒരു കളറാണ് ഷാൾ വന്നിട്ടുണ്ടോ. ഇതാണ് ഷാൾ വരിക. ഷാളിൻ്റെ ഈ ഭാഗം ഇതാണ് ഷാൾ വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും വർക്കും സെൻറ്ററിൽ വേറെ വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നിങ്ങൾ ഇതൊക്കെ നല്ല അടിപൊളി സാധനമാണ് കണ്ടാ. ഇതാണ് ഇതിൻ്റെ സെറ്റ് വരിക. റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി അമ്പത് രൂപയുടെ. അത്യാവശ്യം കയ്യിറക്കുണ്ട്, ലൂസുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ അഞ്ച് കളർ പ്രിന്റിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഇള റോസാണ്, റോസ് കളർ പോലത്തെ ഇള റോസാണ്. ലൈറ്റ് കളറൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഒരുപാട് വെറൈറ്റി കളേഴ്സ് തന്നെ അത് വന്നിട്ടുണ്ട് കേട്ടോ. ഷാൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ, ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഈ നെറ്റിൻ്റെ കളറൊന്നും പോകാത്ത നല്ല ക്ലോത്തിൽ വരുന്ന പ്രിന്റാണ്. അടുത്തത് കളർ വന്നിട്ട് ഒരു ഗോൾഡൻ കളർ പോലത്തെ ഒരു കളറാണ്. ഒക്കെ നല്ല പുതിയ പുതിയ കളറുകളാണ് വന്നിട്ടുള്ളത്. ഷാൾ ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഹോൾസെയിലൊക്കെ ആവശ്യമുള്ളവർ എല്ലാ ഐറ്റംസും കൂടി പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ ബിസിനസ് ചെയ്യാനുള്ള ആ റേറ്റിൽ കൊടുക്കൂട്ടാ. ഇതിൻ്റെ അടുത്ത കളർ നീലയാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടൻ്റെ ക്ലോത്താണ് സാധനം കേട്ടോ വന്നിട്ടുള്ളത്. കൈയൊക്കെ അത്യാവശ്യം ഇറക്കുന്നുണ്ട്. ഷാള് വന്നിട്ടുള്ളത് നല്ലൊരു ഡിസൈനിലാണ് ഷാള് വന്നിട്ടുള്ളത്. ഒരു മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാലിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അതിൻ്റെ ഒരു ക്രീം കളറാണ്. ക്രീമിൽ എന്ന് പറയാൻ ഒരു ലൈറ്റ് ഒരു പിസ്തപ്പച്ച ഒരു ഇതൊക്കെ ഉണ്ട്, എന്നാലും ക്രീം എന്ന് പറയാം നമ്മൾ. നല്ലൊരു മെറൂൺ ഡിസൈൻ ചെയ്തിട്ട് കരിഞ്ചോപ്പ് ഡിസൈനിൽ ഫ്ലവർ കൊടുത്തുള്ളത് വേണ്ട. ഷാള് വരുന്നത് നോക്കി, വെറും മുന്നൂറ്റി അമ്പത് രൂപയുടെ ഐറ്റംസ് ആണ് കേട്ടോ. ഇനി അടുത്ത വേറെ ഇപ്പൊ നമ്മൾ കുറച്ച് കാണിച്ച വലിയ പ്രിന്റ് ആണെങ്കിലും ഇനി അടുത്തത് ചെറിയ ഫ്ലവറുള്ള വേറൊരു ഐറ്റംസിലാണ് കാണിക്കാൻ.
റോസ് കളറാണ്, ഇള റോസ് കളറാണ്. ഇതിൻ്റെ വീതിയൊക്കെ ഒന്ന് പറഞ്ഞുതരാം. നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഷാളൊക്കെ നല്ല വെറൈറ്റി ഷാളുകളാണ് അതിന് വന്നിട്ടുള്ളത്. നാൽപ്പത്തെട്ട് ഇഞ്ചിയുടെ അടുത്താണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം അത്യാവശ്യം ഇറക്കമുണ്ട്. പതിനേഴ് ഇഞ്ചിയുടെ അടുത്ത് കയ്യിറക്കം ഇത് വരുന്നുണ്ട് കേട്ടോ. മുട്ടിൻ്റെ കീപ്പടൊക്കെ ഇഷ്ടംപോലെ കൈയുണ്ടാവും. അതേപോലെ ഇതിൻ്റെ ഷാള് വന്നിട്ടുള്ളൊരു ഡിസൈനാണ്, വെറൈറ്റി ഡിസൈനാണ് ഷാള് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഷാൾ ഇങ്ങനെ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ആവശ്യമുള്ളവർ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അതേപോലെ അതേ കളറുകൾ അതിൻ്റെ ഏകദേശം സെയിം റേഞ്ചിൽ ഒരു പിസ്ത പച്ച അത് വന്നിട്ടുള്ളതാണ്. ചെറിയൊരു വ്യത്യാസമുണ്ട് കളറുകളൊക്കെ. കയ്യിറക്കൊക്കെ അത്യാവശ്യമുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇതിനൊക്കെ ഷോൾ വന്നിട്ടുള്ളത്. പിന്നെ ഒരു നീലാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല നല്ല കളറുകളാണ്. മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരിക. പിന്നെ നമ്മളിത് അയക്കുക courier D T D C വഴിയാണ് അയക്കുക. കാരണം അത് പെട്ടെന്ന് ഫാസ്റ്റ് സർവീസാണ്. അതേപോലെ അതിന് വാങ്ങിക്കാനോ പോകാനോ അന്വേഷിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോസ്റ്റ് വഴി അയക്കാൻ പറഞ്ഞാൽ പോസ്റ്റ് വഴി അയക്കൂട്ടാ. അതിന് പ്രത്യേകിച്ച് ചാർജൊന്നും കൂടുതലൊന്നും വാങ്ങുന്നില്ല. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ കളറാണ് വന്നിട്ടുള്ളത്. ക്ലോത്ത് നല്ല ക്ലോത്താണ്. ക്ലോത്തിൻ്റെ മുകളിൽ തന്നെയുള്ള പ്രിൻ്റാണ്, ക്ലോത്തിൽ തന്നെയുള്ള പ്രിൻ്റാണ്, എക്സ്ട്രാ പ്രിൻറ്റിങ് അല്ല ഇട്ടത്. ഷാളൊക്കെ ആ കളറിന് മാച്ചായിട്ട് അതേപോലെ തന്നെ ഷാൾ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ അമ്പത്താറിൻ്റെ സാധാ നൈറ്റി കാണിക്കുകയാണ്. സാധാ നൈറ്റി ഒരു പൈപ്പിംഗ് വെച്ച് നല്ല സൂപ്പർ ഐറ്റംസിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്ലോത്തിൽ തന്നെയുള്ള പ്രിൻ്റാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. അമ്പത്താറ് സൈസാണ്. റേറ്റ് വരിക ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഇതിന് വീതി വരുന്നത് നാൽപ്പത്തിയേഴ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിമൂന്നര ഇഞ്ച് കയ്യിറക്കം ഉണ്ട് ഇതിന്. പതിമൂന്നിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. നല്ല തുണിയാണ്, കോട്ടൻ്റെ നല്ല ശൈലജ കമ്പനിയുടെ തുണിയാണ് കേട്ടോ. അതിൽ മൂന്ന് കളറാണ് ഇപ്പോൾ അവൈലബിൾ വന്നിട്ടുള്ളത്. ഒരു നല്ലൊരു റോസ് കളറ്, പീച്ച് കളറ്. നാൽപ്പത്തിയേഴ് ഇഞ്ചാണ് ഇതിന് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. നല്ലൊരു നീല, പീക്കോക്ക് നീലി ഗോൾഡൻ കളറൊക്കെ പാടെ കൂടിയിട്ടുള്ള കളറാണ്.
ഇരുന്നൂറ്റമ്പതാണ് റേറ്റ് വരിക. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാല് പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. അടുത്ത നല്ലൊരു സൂപ്പർ വെറൈറ്റി പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് പ്രിന്റിംഗ് ആണ്, നല്ല അത്ര പെട്ടെന്ന് പോകുന്ന പ്രിന്റൊന്നുമല്ല, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇത് അമ്പത്താറ് സൈസ് തന്നെയാണ് ഈ കാണിക്കുന്നത്. ഏകദേശം പത്ത് കളർ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ച് വീതി വന്നിട്ടുണ്ട്. അതേപോലെ പതിനാല് ഇഞ്ച് കയ്യിറക്കുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി കോട്ടൻ്റെ ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു പിസ്ത പച്ച കളറാണ്. ഒക്കെ നല്ല നല്ല ഭംഗിയുള്ള കളറുകളാണ് വന്നിട്ടുള്ളത്. പീച്ച് കളറ്, ഒരുപാട് വെറൈറ്റികൾ നമ്മൾ കാണിച്ചു. ഷാൾ നൈറ്റൊക്കെ നല്ല ഐറ്റംസ് ആണ്. കളർ പോവാത്ത ക്ലോത്തിൽ തന്നെ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ഷാൾ നൈറ്റിയൊക്കെ. ഇത് ഇതിപ്പോൾ ഈ കാണിക്കുന്നത് പ്രിന്റിംഗ് ആണ്, പക്ഷെ പെട്ടെന്ന് പോകുന്ന പ്രിന്റ് അല്ല. ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ചിട്ട് അറിയാവുന്ന ഒരു പ്രിന്റുകളാണ് ഇത് കാണിക്കുന്നത്. ക്ലോത്തൊക്കെ നല്ല കമ്പനിയുടെ ക്ലോത്ത് തന്നെയാണ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല നല്ല കളറുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ മസ്റ്റേർഡ് യെല്ലോ കളറാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. മെറൂണ് ഒക്കെ അമ്പത്താറ് ഒക്കെ നമ്മൾ കാണിക്കണമൊക്കെ സിമ്പിൾ ഐറ്റംസ് തന്നെയാണ് കാണിച്ചുള്ളത്. ഇതിപ്പോൾ അമ്പത്താറ് എന്ന് പറഞ്ഞാൽ അമ്പത്തിനാലും അമ്പത്തിരണ്ടിനൊക്കെ തന്നെ യൂസ് ചെയ്യൽ. ശരിക്കും അടിയൊന്ന് കട്ട് ചെയ്ത് കൊടുത്തൊന്ന് അടിച്ചാൽ ഷേപ്പ് ആക്കുമ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അമ്പത്തിനാല് തന്നെ വേണമെന്നുള്ളതില്ല, ബാക്കിയെല്ലാം കറക്റ്റാണ്. ഇപ്പോൾ അമ്പത്തിനാല് നിങ്ങൾ ഇവിടുന്ന് പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിലും അതിൻ്റെ അളവും കാര്യങ്ങളും ജസ്റ്റ് ചെയ്തൊക്കെ അമ്പത്താറിൻ്റെ തന്നെ ആവും. അതൊക്കെ ഷേപ്പാക്കലാണ്. അതെ, കരിനീരാണ് ഇതിട്ട. ഇതിന് ഏകദേശം ഒരു പത്ത് കളറിൻ്റെ അടുത്തുണ്ട്. നമുക്ക് അറുപതിൻ്റെ ഒരു ഐറ്റംസ് കാണിക്കണം. അതേപോലെ കളർ ലൈറ്റ് കളർ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. കളർ കൂടുതലുണ്ടാകുമ്പോൾ എന്താ പീസ് കുറവാകും. ഒരു കളറിൽ ഒരു മൂന്ന് ഒരു കളർ കുറവുണ്ടെങ്കിൽ ഒരു കളറിൽ മൂന്ന് പീസാ നാല് പീസൊക്കെ ഒരു കെട്ടിൽ വരുള്ളൂ. ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന അറുപത് സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അറുപത് ലെങ്ത് വരുന്നതാണ്. ജസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എത്ര ഉണ്ട് എന്നുള്ളത്. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം അത്യാവശ്യമുണ്ട്. പതിനാലര ഇഞ്ചോളം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അറുപത് സൈസിൽ വരുന്ന നല്ല അടിപൊളി ക്ലോത്തിൽ വരുന്ന സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാല് പീസൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തന്നെ. നല്ലൊരു പീക്കോക്ക് പച്ച കളറാണ് ഇത്.
പീച്ച് കളറ്, പത്ത് കളർ വന്നിട്ടുണ്ട് ഈ കളറിലിട്ട്. ഇതിൽ ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ഇതൊരു ഏഷ് കളറാണ്. ഇതൊരു ഓറഞ്ച് കളർ എന്നും പറയും. അതിൻ്റെ ഒരു ഓറഞ്ച് കളറിൻ്റെ അടുത്തേക്കുള്ളൊരു കളറാണിത്. അപ്പോൾ നമ്മൾ ഷാൾ നൈറ്റി കാണിച്ചിട്ടുണ്ട്, അമ്പത്താറിൻ്റെ ഐറ്റംസ് കാണിച്ച് അറുപതിലെ ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. ഷാൾ നൈറ്റൊക്കെ ആവശ്യമുള്ളവർ ഷാൾ നൈറ്റി അറുപത് സൈസിൽ ആവശ്യമുള്ള നല്ല അടിപൊളി ഐറ്റംസ് വരാണ്ട് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അറുപതിൻ്റെ ഷാൾ നൈറ്റി നല്ല അടിപൊളി വരാണ്ടിട്ടാ. അറുപതിൻ്റെ ആൾക്കാർ ഷാൾ നൈറ്റിക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ഐറ്റംസ് വരുന്നുണ്ട്. അപ്പം അമ്പത്താറ് നല്ല ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം നല്ല അമ്പത്താറിൻ്റെ നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. ഇത് നമ്മൾ അറുപതിൽ കാണിക്കുന്ന കോഫി കളറാണ് ഇത്. ഇതൊരു മുന്തിരി കളർ എന്ന് പറയാം. അപ്പോൾ നമ്മൾ ഇൻഷാ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക ലൈക്ക് ചെയ്തിട്ട്, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.